ഏവർക്കും ഹൃദ്യമായ എൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അന്നേരം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അതിന് കുറച്ചധികം ലെങ്ത് കൂടിയൊരു വീഡിയോ ആകയാൽ പരിപൂർണമായിട്ട് വീക്ഷിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക വഴി മാത്രമേ നമുക്ക് പ്രയോജനം ലഭ്യമാകുകയുള്ളൂ. നാളത്തെ ദിനഭാവത്തിൽ നാളത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ശനിയാഴ്ച ദിനമാണ്. അതുകൂടാതെ തന്നെ മഹാദേവൻ്റെ ഏറ്റവും വിശിഷ്ട പ്രദോഷ ദിനമാണ്. അന്നേരം കറുത്ത പക്ഷത്തിൽ വരുന്ന പ്രദോഷത്തിനും കൂടാതെ ശനിയാഴ്ച എന്നുള്ള ദിനഭാവവും അന്നേരം ഇത് രണ്ടും കൂടി ഒത്തുചേരുകയാൽ ശിവപ്രീതിദായകമായ കർമ്മങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിനഭാവമാണ്. ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ നാമ മന്ത്രങ്ങൾ പ്രഭാതകാലത്തിൽ അരികിലുള്ള ശിവക്ഷേത്രത്തിൽ ശരീരശുദ്ധി വരുത്തി നേരെ ഭഗവാനെ ദർശിച്ച് അർദ്ധപ്രദക്ഷിണം അനുഷ്ഠിച്ച്, പൂർണ്ണതയല്ല ഭഗവാന്റെ പ്രദക്ഷിണം എന്നറിയാമല്ലോ ഏവർക്കും. അതിനെക്കുറിച്ച് ഞാൻ ഒട്ടേറെ വീഡിയോകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് പ്രത്യേകം എടുത്ത് പറ പറയണില്ല. അർദ്ധപ്രദക്ഷിണം ചെയ്ത് അത് പൂർണ്ണമായി വന്നതിന് ശേഷം അന്നേരം ഈ പ്രദക്ഷിണം ചെയ്യണ മാത്രയിലെല്ലാം ഘട്ടങ്ങളിൽ നിന്ന് ഓം നമഃശിവായ അല്ലെങ്കിൽ ഓം ഹ്രീം നമഃശിവായ എന്ന മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ട് വേണം പ്രദക്ഷിണം ചെയ്യുവാൻ. ക്ഷേത്രത്തിനകത്ത് ജലധാര, ക്ഷീരധാര, അതേപോലെ തന്നെ അഘോര മഹാമന്ത്ര അർച്ചന, അഷ്ടോത്തര മഹാമന്ത്ര അർച്ചന ഇവ അനുഷ്ഠിക്കുക. വില്വപത്രത്താൽ വില്വദള മഹാമന്ത്രാർച്ചനയും ഹാരവും സമർപ്പിക്കുക. അതിൽ ഇത്രയും കാര്യങ്ങൾ പ്രഭാതകാലത്തിൽ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രദോഷകാല സമയഭാവത്തിൽ വൈകുന്നേരം ഭഗവാന്റെ തിരുനടയിൽ ദർശനമായി വന്ന് അനേക ദീപങ്ങൾ പ്രകാശിപ്പിക്കുക. നെയ് കൊണ്ട് ദീപങ്ങൾ പ്രകാശിപ്പിക്കുക, അതേപോലെ നല്ല വെളിച്ചെണ്ണ കൊണ്ട് ദീപങ്ങൾ പ്രകാശിപ്പിക്കുക. അതോടൊപ്പം ഭഗവത് സന്നിധിയിൽ ദീപാരാധന ദർശിക്കുക. നാളെ ഒരു ദിവസം ഭഗവാന്റെ തിരുനടയിൽ സമ്പൂർണമായി പ്രഭാതത്തിലും അതേപോലെ സന്ധ്യാകാലത്തിലും നമ്മുടെ മനസ്സ് വളരെയധികം ശോഭനമാകുന്ന രീതിയിൽ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ഒട്ടേറെ ഗുണങ്ങൾ വന്നു ചേരും. ആഗ്രഹം എന്തായിരുന്നാലും അത് നമുക്ക് പെട്ടെന്ന് സാധ്യമാകും എന്നുള്ളതാണ്. എത്ര കാഠിന്യമേറിയ ആഗ്രഹമായിരുന്നാലും അതിനെ സാധിച്ചു തരുവാൻ, പെട്ടെന്ന് സാധിച്ചു തരുവാൻ മഹാദേവനെ പോലെ ഒരു ഈശ്വര ഭാവം ഇല്ല എന്ന് തന്നെ വ്യക്തം. അരെ ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ ആചരിച്ചു നോക്കൂ. കൃത്യമായിട്ടും നിങ്ങൾക്കതിൻ്റെ പരിപൂർണമായിട്ടുള്ള ലഭ്യത വന്നു ചേരും. കാരണം വ്രതശുദ്ധിയോടുകൂടി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. നല്ല ശുദ്ധി ഉണ്ടായാൽ മാത്രമേ ഭഗവത് കർമ്മങ്ങളിൽ പെട്ടെന്ന് ഈശ്വര ചൈതന്യം ലഭ്യമാകുകയുള്ളൂ. മറക്കാതിരിക്കുക. കാരണം വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്.